ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ?
പിന്നെ ക്യാമറയും കൊണ്ടൊക്കെ
മറ്റേ അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
എന്നാ കാര്യം? എന്നാ കാര്യം?
ഇവിടെ രണ്ട് ഇത് വന്നല്ലോ പോസ്റ്റ്,
എന്നാ പോസ്റ്റ്?
ഫ്രീ പ്രിന്റും പിന്നെ
റീപ്രിന്റ് അത് നമ്മുടെ അല്ല, അത് ആ എന്റെ ഒരു കൂട്ടുകാരന് കൊടുക്കാനുള്ള. അങ്ങനെ എടുത്തോ നീ?
റോയൽ മെയിലില്
രണ്ടും അതെ.
റോയൽ. പക്ഷെ എനിക്കത് കള്ളത്തരം പോലെ തോന്നുന്നുണ്ട്.
അങ്ങനെ നോക്കട്ടെ,
ആർക്ക് കൊടുക്കാനാ
എന്റെ ഒരു ഫ്രണ്ടിന്റെ ആന്നേ.
ഫ്രീ പ്രിന്റോ?
ആ
ഫ്രണ്ടിന് എന്തിനാ നമ്മുടെ ഫോട്ടോ കൊടുക്കുന്നത്? ഞാൻ അതൊക്കെ പൊട്ടിച്ചു എന്ത് വിചാരിച്ചേ ഞാൻ പൊട്ടിക്ക.
ഫോട്ടോ അത് ഞാൻ ഇവിടെ കുറെ ദിവസമായിട്ട് ഇതുണ്ട്, ഈ ഒരു ഫ്രെയിം ഇരിപ്പുണ്ട്. അപ്പൊ അതിനകത്ത് വെക്കാൻ വേണ്ടി മേടിച്ചു, ഒന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയായിരുന്നു.
പക്ഷെ ചീറ്റിപ്പോയി. അല്ല, മറ്റേ സാധനം എന്തുവാ റോയൽ മെയില്?
കാണിച്ചേക്കാന്നേ. അതാ മാറിപ്പോയതാ ഞാൻ പറഞ്ഞത്, അതാ എന്റെ ഫ്രണ്ടിന്റെ.
ഉരുളു വേണ്ടോ, കള്ളത്തിന്റെ പുറത്ത് കള്ളം.
കാണിച്ചേ, ഫോണിന്റെ ഇവിടെ ഇരുന്നോടാ, ഞാൻ നോക്കട്ടെ. ഇത് ഫോട്ടോയാ. ഇതൊക്കെ പൊട്ടിക്കാതെ നിന്നോടല്ലാ പറഞ്ഞേ.
പിന്നെ ഇവിടെ വീട്ടിൽ വരുന്ന സാധനം എനിക്ക് പൊട്ടിക്കാൻ അവകാശം ഇല്ലേ?
ഇത് കൊറേ ഫോട്ടോ ഉണ്ട്. ഇത് ഞാൻ ഇതിനകത്ത് വെക്കാൻ വേണ്ടി മേടിച്ച നമ്മുടെ ഫ്രെയിമിനകത്ത്.
ആ കള്ളൻ, എന്നിട്ട് നുണയൊക്കെ പറഞ്ഞ്.
വേണ്ട, ഇതിനകത്ത് 4 എണ്ണം നമുക്ക് വെക്കാം. ബാക്കിയുള്ളത് നമുക്ക് വേറെ ഫ്രെയിം മേടിച്ചിട്ട് ഇതിനകത്ത് വെക്കാം. ബേബിയുടെ കുറെ ഫോട്ടോസ് കണ്ടോ, വേണ്ട ചിരിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനത്തെ കുറച്ച് ഫോട്ടോസാണ് എടുത്തത്. മനസ്സിലായോ? പിന്നെ എന്നാ നിനക്ക് സംശയമുള്ളേ?
സർപ്രൈസ് വെച്ചാണ് ചമ്മിപ്പോയി.
അത് ചെറുതായിട്ട് ചമ്മിട്ടുണ്ട്. ഇതാണ് അടുത്തത്.
ആ
ഇത് നമ്മുടെ അല്ല. ഇത് എന്തിനാ പൊട്ടിച്ചേ? നിന്റെ ഫോൺ എന്തി?
എന്തിനാ?
അതിനകത്താണ് വീഡിയോ. ഇതാണ് സർപ്രൈസ്.
അയ്യ, അത് ഞാൻ അറിഞ്ഞല്ലോ, ചമ്മിപ്പോയി.
എന്തിനിത് പൊട്ടിച്ചേ?
പിന്നെ അച്ഛന്റെ പേര് എഴുതുന്ന എനിക്ക് പൊട്ടിക്കാനുള്ള അവകാശമില്ല.
പൊട്ടിച്ചോ? പക്ഷെങ്കിൽ ഇത് പൊട്ടിക്കണ്ടായിരുന്നു. ഇത് നാളെ ശരിക്കും പറഞ്ഞാൽ ഇതിന് ഡെലിവറി വരാനായിട്ടിരുന്നത്. ഞാൻ ഇതിന് ഡെലിവറി ഡേറ്റ് 23 കൊടുത്തിരുന്നത്.
ചമ്മിപ്പോയി.
ഇത് കണ്ടോ, വന്നത് 22 പോയി. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പണി പാളി.
ചുമ്മാ അല്ല, ഞാൻ ഇന്നലെ ഇത് സ്ക്രീൻ ഗാർഡ് അടിച്ചപ്പോ എനിക്ക് ഇത് മേടിച്ചു തരാഞ്ഞ, കേസ് മേടിച്ചു തരാഞ്ഞല്ലേ.
ഇത് ഓർഡർ ചെയ്തത് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇതാണ് നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാനൊരു സ്ക്രീൻ ഗാർഡ് അല്ല ഒരു മൊബൈലിന് കവർ മേടിച്ചു. എന്നാ ഇതിട്ടോ, നിന്റെ മൊബൈലിട്ടോ.
കൊള്ളാം. ഇത് പക്ഷെ ഞാനെല്ലാം അറിഞ്ഞില്ലേ, ഞാൻ പൊട്ടിച്ചു, അതുകൊണ്ട് കള്ളത്തരല്ല,
അതുകൊണ്ട് ഇപ്പൊ ഒന്നും കുഴപ്പമില്ല. ഇത് കേട്ടോ, ഇന്ന് എനിക്ക് കമ്പനി കിട്ടിയതാണേ ലിൻഡോറിന്റെ മുട്ടായി.
ചമ്മിപ്പോയി. അതെല്ലാ വർഷവും കിട്ടാറുള്ളത്.
എല്ലാ വർഷവും കിട്ടുന്നില്ല, കഴിഞ്ഞ കൊല്ലം കിട്ടി, ഈ കൊല്ലം കിട്ടി.
അതാ
അത് കുറച്ച് മുട്ടായി ഉള്ളൂ, ബാക്കി 2-3 എണ്ണം തിന്നു.
ഈ പുള്ളി അതാ മൊബൈലിന്റെ എടുത്ത് നോക്ക്.
വേണ്ട,
അവിടെ ഉണ്ടോ മുട്ടായിയൊക്കെ? ഞാൻ കഴിഞ്ഞ വട്ടം എനിക്ക് ഒന്നുപോലും കിട്ടിയിട്ടില്ല.
ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതാണ് കുട്ടാപ്പി കണ്ടോടാ, കണ്ടോ? ഇതാണ് അതുപോലെ ഒരു 30 പൗണ്ടിന്റെ വൗച്ചറും കിട്ടിയിട്ടുണ്ട്.
ഉം, അതുകൊണ്ട് പുള്ളി ആവശ്യമൊക്കെ കീറി കളയിപ്പോ.
അപ്പൊ അത്ര സാധനമേ ഉള്ളൂ. അപ്പൊ വീഡിയോ നിർത്തിക്കോ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. Bye bye.
By.